തിരുവനന്തപുരം പൂന്തുറയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു പന്തയം നടക്കുകയാണ്. ഈ പന്തയം ഭൂമിയിലല്ല, ആകാശത്താണ്. തലസ്ഥാനത്ത് നിശബ്ദമായ ഒരു ടൂർണമെൻ്റ് ആവേശത്തിൻ്റെ കാലമാണിത്. തടിച്ചുകൂടിയ ജനാവലിയോ ആർപ്പുവിളികളുടെ അകമ്പടിയോ ഇല്ല. പക്ഷേ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ തലസ്ഥാനത്ത് പ്രാവ് പന്തയകാലമാണ്. ഒരു വർഷക്കാലത്തോളമുള്ള തയ്യാറെടുപ്പുമായാണ് 15ഓളം ക്ലബ്ബുകളിൽ നിന്നും മത്സരാർത്ഥികൾ എത്തുന്നത്. മണിക്കൂറുകളും ചിലപ്പോൾ ദിവസങ്ങളും നീളുന്ന പന്തയത്തിൽ 100ഓളം മത്സരാർത്ഥികൾ ഇത്തവണ പറവകളെ ഒരുക്കുന്നു. കൂടുതൽ സമയം പറന്നു നടക്കുന്നത് കൊണ്ട് മാത്രമായില്ല, കൃത്യസമയത്ത് പറന്നിറങ്ങുന്ന പ്രാവുകളാണ് മികച്ച പറവയെന്ന് പൂന്തുറ സ്വദേശിയും മത്സരാർത്ഥിയുമായ മുഹമ്മദ് മുനീർ പറയുന്നു. പിതാവിൽ നിന്നും പകർന്നു കിട്ടിയ പ്രാവ് കമ്പം സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷമാക്കുകയാണ് മുനീർ.
സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പ്രാവ് വളർത്തുന്നവരുണ്ട്. അപ്പോൾ മുകളിൽ കൂടെ പ്രാവ് പറക്കുന്നത് കാണുമ്പോഴും അവരുടെ വീട്ടിൽ പോകുമ്പോൾ ഈ പ്രാവിന് തീറ്റ കൊടുക്കുന്നത് കാണുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നെ വാപ്പ, എൻ്റെ പിതാവ്, അതായത് വാപ്പാക്ക് തന്നെ ഇപ്പോൾ പ്രാവിനോടൊരു ക്രൈസുണ്ട്. അപ്പോൾ അതും കൂടെ ആയപ്പോഴേക്കും രണ്ടുപേരും കൂടെ ചേർന്ന് പ്രാവ് വളർത്തൽ തുടങ്ങി. ഇപ്പം ഇതുവരെ ആയി. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ടൂർണമെൻ്റ് ഉണ്ട്, SM pigeon flyers association എന്ന് പറയുന്നത്. 2018 സ്റ്റാർട്ട് ചെയ്തു. 2018 സ്റ്റാർട്ട് ചെയ്തെങ്കിലും അതൊരു ചെറിയൊരു ഏരിയ പറവ എന്ന ഒരു രീതിയിലാണ് അൺലിമിറ്റഡ് ടൂർണമെൻറ്റായിട്ട് നടത്തിയത്. Trivandrum ഡിസ്ട്രിക്റ്റ് ടൂർണമെൻറ്റ് 2019 മുതൽ 2025 ഇന്ന് ഈ വർഷം വരെയും നടത്തിക്കൊണ്ടുവരുന്നു. ഇനിയുള്ള വർഷങ്ങളിലും അതുപോലെ നടത്താൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
13.5, 20-20, അൺലിമിറ്റഡ് എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിനായി പ്രാവുകൾക്ക് പ്രത്യേക ഭക്ഷണക്രമവും പരിശീലനവുമുണ്ടെന്ന് പറയുകയാണ് മത്സരാർത്ഥി സലീം. രണ്ട് പ്രാവുകളെയാണ് പന്തയത്തിനായി പറത്തിവിടുക. രണ്ടാമത്തെ പ്രാവും പറന്നിറങ്ങുന്ന സമയം വരെയാണ് മത്സരം. പന്തയത്തിൻ്റെ രീതികൾക്കനുസരിച്ചാണ് ഓരോ പ്രാവിനും പരിശീലനം. ടൂർണമെൻറ്റ് അറിയിപ്പ് കിട്ടിയാലുടൻ പരിശീലനം തുടങ്ങും. മികച്ച പറവകളെ മാത്രമേ പന്തയത്തിനിറക്കൂ. പ്രാവുകളെ പരുന്ത് കൊണ്ടുപോകുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഓരോ പന്തയകാലവും ആവേശമാണെന്നും സലീം പറയുന്നു.
അത് ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് പറവുണ്ട്. പിന്നെ 13:30, അതായത് രാവിലെ 6 മണിക്ക് പറത്തിയിട്ട് വൈകുന്നേരം 7:30-ന് പ്രാവ് ലാൻഡ് ആയിരിക്കണം. അങ്ങനത്തെ പന്തയമുണ്ട്. അൺലിമിറ്റഡ് എന്ന് പറയുന്നത് 6 മണിക്ക് പറത്തി കഴിഞ്ഞാൽ എത്ര ദിവസമെങ്കിലും പറക്കാം. 2 ദിവസം ഫുള്ള് നിന്ന് പറന്നാലും കുഴപ്പമില്ല. പിന്നെ ഉള്ളത് 20-20 എന്നുള്ള മത്സരമുണ്ട്. അത് ഉച്ചയ്ക്ക് 12 മണിക്ക് പറത്തി കഴിഞ്ഞാൽ വൈകുന്നേരം 7:30-ക്ക് പ്രാവ് ഇറങ്ങണം. അതാണ് അതിൻ്റെ റൂള്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ 10 മണിക്ക് പറത്തിയിട്ട്, രാവിലെ 10 മണിക്ക് പറത്തിയിട്ട് പിന്നെ അൺലിമിറ്റഡ് പറത്തുന്ന ടൂർണമെൻ്റ് ഉണ്ട്. അങ്ങനത്തെ 4-5 കാറ്റഗറി ടൂർണമെൻ്റ് ഉണ്ട് നിലവിൽ.
പന്തയത്തിൽ പങ്കെടുക്കുന്ന യുവാക്കൾ രാത്രി കൃത്യമായി വീട്ടിലെത്തുമെന്ന് വിശദീകരിക്കുകയാണ് മുതിർന്ന മത്സരാർത്ഥി പ്രദീപ്. പന്തയത്തിന് സമയമായാൽ പിന്നെ മറ്റു പരിപാടികളുമായി ചുറ്റിത്തിരിയാനോ ലഹരി ഉപയോഗത്തിലേക്കോ യുവാക്കൾ വഴിതെറ്റില്ല. കാരണം അത്രയും നേരം പ്രാവിന് പരിശീലനം നൽകാനായി നീക്കിവെക്കണം. പന്തയത്തിന് തയ്യാറെടുക്കുമ്പോൾ കൂടൊരുക്കാനും പ്രാവിന് നല്ല ഭക്ഷണം നൽകാനും കുറഞ്ഞത് 10,000 രൂപയുടെ ചിലവെങ്കിലും വരും. മുൻപ് പലരും നേരം പോക്കിന് വേണ്ടി പ്രാവ് വളർത്തുമായിരുന്നു. പക്ഷേ നിരവധി യുവാക്കളാണ് ഇപ്പോൾ പന്തയത്തിനായി തയ്യാറെടുക്കുന്നതെന്നും പ്രദീപ് വിശദീകരിക്കുന്നു.
ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് കൊച്ചു കൊച്ചു പിള്ളേർ ഇപ്പോൾ ഇതിലോട്ട് വരണുണ്ട്. നല്ല പ്രാവ്, ഈ പ്രാവ് പറത്തണ ടൈം വലിയ വലിയ ടൈമുകൾ ഇടുമ്പോൾ ഇത് രാത്രിയൊക്കെ പറക്കണ ഒരുപാട് പിള്ളേർ കണ്ടിട്ട് നമുക്കും പറത്തണം, നമുക്കും ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരുപാട് പിള്ളേർ ഇതിൽ ഉണ്ട്. അതിന് ഒരു പിള്ളേർ നല്ല ഇതായിട്ട്. അപ്പോൾ നമുക്കൊരിടത്തും നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് 8 മണിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എനിക്കൊന്ന് പ്രാവ് പറത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പോകില്ല, ഒരിടത്തും കറങ്ങാനും ചുറ്റാനും പോകില്ല. ഈ പ്രാവിനെ പുറത്ത് ട്രെയിൻ ചെയ്യണം. നമുക്ക് ഒരു വർഷത്തിൽ കിട്ടുന്ന ഒരു കുറച്ച് ദിവസങ്ങളാണ്. ആ ദിവസം കൊണ്ട് ഈ പ്രാവിനെ മാക്സിമം ഒരു ടൈമിൽ കൊണ്ടെത്തിക്കണം. അപ്പം നമുക്കൊരിടത്ത് പോയി ഹോൾഡാവാൻ പറ്റില്ല. അപ്പോൾ എനിക്കിപ്പോൾ 4 മണിക്ക് പ്രാവ് പറത്തണമെങ്കിൽ ഞാൻ 3:30-ക്ക് മുമ്പേ വീടെത്തും. ഫുൾ ടൈം വീട്ടിൽ കാണും. പിന്നെ പ്രാവിൻ്റെ പിറകിലാണ്. ഈ രാത്രി 2 മണിക്ക് പ്രാവ് ഇറങ്ങിയാലും 5 മണിക്ക് ഇറങ്ങിയാലും നമ്മൾ ഈ പ്രാവിനെ നോക്കിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിള്ളേരും പ്രാവ് വളർത്തുന്നവരും മാക്സിമം വഴിതെറ്റി പോകില്ല, ഫുൾ ടൈം വീട്ടിൽ കാണും.
ETV Bharat, Thiruvananthapuram.